റൂം ഉണ്ടാവുമല്ലോ അല്ലേ?
റൂമുണ്ട് സാർ.
ആ, നമ്മൾക്കൊരു ഡബിൾ റൂം വേണമായിരുന്നു. എനിക്കും എൻ്റെ വൈഫിനും കൂടി താമസിക്കാനാണ്.
ആർക്കൊക്കെ?
എനിക്കും എൻ്റെ വൈഫിനും.
ഏ, സാറേ ഇവിടുത്തെ ബയല് വെച്ച്,
ഏതാ പൈലോ?
അല്ല പൈല അല്ല സാറേ, ഇവിടുത്തെ നിയമം വെച്ച് ഇത് വൈഫാണെന്ന് നമുക്ക് അറിയില്ല സാർ.
ആ
അതിനൊരു തെളിവെന്തെങ്കിലും വേണം സാർ.
തെളിവ്?
തെളിവോ?
അതെ അതെ.
തെളിവിന് ഈ താലി പോരെ, അതല്ലേ ഏറ്റവും വലിയ തെളിവ്.
അല്ല താലി തെളിവാണ്, പക്ഷെ അത് ഇദ്ദേഹം കെട്ടിയതാണോന്ന് അറിയില്ല മാഡം.
ആ,
പിന്നെ എൻ്റെ വൈഫിനെ നീയാണോ താലി കെട്ടിയത്?
ഏ അല്ല ഞാനല്ല കെട്ടിയത് സാറേ.
അതെന്ത് വർത്താനോടത്? പിന്നെ എൻ്റെ അയൽവക്കക്കാരനെ കൊണ്ട് എൻ്റെ ഭാര്യയുടെ താലി ഞാൻ കെട്ടിക്കോ?
അതല്ല സാറ് കെട്ടിയ താലിയാണെന്ന് നമുക്ക്, അല്ല അതിന് തെളിവില്ലല്ലോ, നമുക്ക് അതാണ് വേണ്ടത് സാറേ.
ഈ സാറ് തന്നെയാ കെട്ടിയത്.
അതൊരു പ്രൂഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരുന്നു നല്ലത്.
ഇവിടുത്തെ നിയമം അങ്ങനെയാണ് സാർ, അതുകൊണ്ടാണ്. എക്സ്ക്യൂസ്.
അപ്പൊ ആ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ ഒരു ഫോട്ടോ നിന്റെ ഫോണിലല്ലേ, അതെടുത്ത് കാണിച്ചു കൊടുക്ക്.
അത് മതി
ഫോട്ടോ ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്.
നിന്നോട് ആരാ അത് ഡിലീറ്റ് ചെയ്യാൻ?
അത് പക്ഷെ സ്റ്റോറേജ് ഫുള്ളായി, അപ്പൊ പിന്നെ ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്ത്.
സ്റ്റോറേജ് ഫുള്ളായ നിന്റെ എത്ര ഫോട്ടോസ് ഉണ്ട്, അതെടുത്ത് ഡിലീറ്റ് ചെയ്താ പോരെ?
അത് ഞാൻ ചേട്ടാ, എന്റെ ഫോണിലിട്ടപ്പോ ചേട്ടന്റെ ഫോണിലും അത് സേവ് ചെയ്തായിരുന്നു.
എന്തിനാ സാധനം ഡിലീറ്റ് ചെയ്ത്?
നോക്കിക്കേ.
എന്റെ ഫോണിലൊന്നുമില്ല അത്.
അതെന്താ? ഞാൻ നോക്കട്ടെ നോക്കട്ടെ ഞാൻ നോക്കട്ടെ.
എന്തിനാ എന്റെ ഫോൺ?
എപ്പോ ഞാൻ ഫോൺ ചോദിച്ചാലും നിങ്ങൾ ഫോൺ തരത്തില്ല. ഈ ഫോണിൽ ഇതിന് മാത്രം എന്ത് രഹസ്യമുള്ളത്?
എന്റേതായ പേഴ്സണലായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
നിങ്ങൾക്ക് എന്ത് പേഴ്സണൽ? നിങ്ങൾ എന്റെ ഫോൺ എടുത്ത് നോക്കുമല്ലോ.
എനിക്കങ്ങനെ ഫോൺ തരാൻ പറ്റില്ല.
നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ഫോൺ തരും.
നിന്റെ ഫോൺ ഞാൻ എടുക്കാറില്ല. നീ എന്താ അങ്ങനെ എന്റെ ഫോൺ?
ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ എന്റെ ഫോൺ.
മതി സാർ. നിങ്ങൾ വിവാഹിതരാണെന്നുള്ള ഇതിലും വലിയൊരു തെളിവ് വേറെ വേണ്ട. കറക്റ്റാണ്, ഇത് മതി.
ഇനി പ്രൂഫ് ഒന്നും വേണ്ടല്ലോ.
ഇത് പ്രൂഫ് വേണ്ട.
വേണ്ട വേണ്ട, ഇത് കറക്റ്റ് പ്രൂഫാണ്. ഓക്കെ.
എന്റെ പൊന്നോ, സന്തോഷായി.